ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് ആണെങ്കിൽ ഒരു സമാധാനം ഇല്ലാതെ നിൽക്കുക കേട്ടോ. അവൻ നാട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോ അവിടെ പോയിട്ട് അവിടെ നാട്ടിലൊക്കെ ചിലപ്പോ എന്റെ പോസ്റ്റർ വാണ്ടഡ് എന്ന് പറഞ്ഞ് ഒട്ടിച്ചിട്ടുണ്ടാവായിരിക്കും. അതെങ്ങാനും അവൻ കണ്ടുപിടുന്ന പ്രശ്നം ഉണ്ടാക്കോ? അവനാണെങ്കിൽ ഒരു വെട്ടുപോത്തിന്റെ സൈസാണ്, ഒന്നും പറഞ്ഞാലും മനസ്സിലാവില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമായിരിക്കോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഗംഗപ്രസാദ് കേട്ടോ. അതേസമയം എന്താണ് ഗംഗപ്രസാദിനെ വിചാരിക്കുന്നുണ്ട്, ഹോ ആ നാട്ടിലാണെങ്കിൽ ഒരുത്തിയുടെ കല്യാണം എന്തായോ എന്തോ, ആ കാർത്തികയുടെ കല്യാണം കഴിഞ്ഞോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ഗംഗപ്രസാദാണ് ആദ്യം കാണിക്കണത്. അതിനുശേഷം കാണിക്കണ കല്യാണിനെയാണ്. കല്യാണി കല്യാണത്തിന് ഉടുക്കാനുള്ള സാരിയും അത് കഴിഞ്ഞിട്ട് ഉടുക്കാനുള്ള സാരിയൊക്കെ കാർത്തികൊക്കെ മേടിച്ചിട്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ കാർത്തിക ലക്ഷ്മിയമ്മയുണ്ട്. ദേ കാർത്തികേച്ചി, ഇത് കല്യാണത്തിന് എടുക്കാനുള്ള കല്യാണ സാരിയാ, ഇത് കല്യാണം കഴിഞ്ഞിട്ട് ചെക്കന്റെ വീട്ടിൽ കയറുമ്പോ ഉടുക്കാനുള്ള സാരിയാ, ഇത് വിരുന്നിന് പോകുമ്പോ ഉടുക്കാനുള്ള സാരിയാ. എന്തിനാ കല്യാണി ഇതൊക്കെ വാങ്ങിച്ച് വെറുതെ പൈസ കാണുന്നത്? ആഹാ അത് കൊള്ളാലോ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവമാണ് വരാൻ പോണത് കല്യാണം. അപ്പൊ അതിന് നല്ല സാരികൾ മേടിക്കണ്ടേ? ചേച്ചിക്ക് ഡിസൈനൊക്കെ ഇഷ്ടമായോ, കളറൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമില്ലെങ്കിൽ പറയട്ടോ, മാറ്റി വാങ്ങിക്കാം എന്ന് പറയാണ്. എന്റെ കല്യാണി, നീ നന്നായിട്ട് ഡ്രസ്സ് സെലക്ട് ചെയ്യും. പിന്നെ നിന്റെ കൂടെ നിന്ന് നിന്റെ ബെസ്റ്റ് കൂട്ടുകാരത്തില്ലേ ഡിസൈനർ നയന ചേച്ചി, ആ നയന, അതുകൊണ്ട് നയനെ നീയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ അടിപൊളി കളക്ഷൻ ആയിരിക്കും. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, എനിക്കെല്ലാം ഇഷ്ടമായി എന്ന് പറയാണ്. ആ സമയത്ത് ലക്ഷ്മിയോ പറയണ്ട്, മുമ്പ് കല്യാണം വേണ്ട വേണ്ടാന്ന് പറഞ്ഞവളാ, ഇപ്പോ കല്യാണം ആവാനായിട്ട് കാത്തിരിക്കുക അവള് എന്ന് പറയുമ്പോഴേക്കും, ഏ ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല, ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാ കല്യാണം കഴിക്കണത് എന്ന് കാർത്തിക പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട, അത് ചുമ്മാ, ചേച്ചിക്ക് ദിലീപേട്ടനെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അത് ഇഷ്ടക്കുറവൊന്നുമില്ല കല്യാണി, ഇഷ്ടമൊക്കെ തന്നെയാ, നല്ല ആളാ ദിലീപേട്ടൻ. അതെ അതെനിക്കും തോന്നി, കിരണേട്ടനെ പോലെ നല്ല സ്വഭാവ, അല്ലെങ്കിൽ ഇത്രയൊക്കെ ശത്രുക്കളുടെ ഇതുണ്ടായിട്ടും ദിലീപേട്ടൻ ചേച്ചിനെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ലല്ലോ. അത് ശരിയാ, എനിക്ക് ആത്മവിശ്വാസം തരികയാ ദിലീപേട്ടൻ ചെയ്തത്. പക്ഷെ ദിലീപേട്ടന്റെ അമ്മക്ക് ചെറിയൊരു നീരസം ഉണ്ടായിരുന്നു, വേണമെങ്കിൽ ഈ ബന്ധത്തിൽ നിന്ന് ഒഴിയാന്ന് വരെ അമ്മ പറഞ്ഞു എന്ന്. അങ്ങനെയൊന്നും പറഞ്ഞു കാണില്ല എന്ന് കല്യാണി പറയാണ്. നീരസം ഉണ്ടെന്ന് പറഞ്ഞു, അതിനർത്ഥം ഒഴിയാന്നാണല്ലോ. ചേച്ചി അങ്ങനെയൊന്നും വിചാരിക്കണ്ട, അവരൊക്കെ നല്ല ആൾക്കാരാ എന്ന് പറയാണ്. ആ സമയത്ത് ആകെ ഒരു ലക്ഷ്മി പറയണ്ട, ആകെ ഒരു പേടി ആ ഗംഗപ്രസാദിനെ ഓർത്തിട്ട് മാത്രാ മോളെ, അവൻ മരിച്ചു എന്ന് വിചാരിക്കാനായിട്ട് അങ്ങനെ പൂർണ്ണമായിട്ടും പറ്റുന്നില്ല. മോളിടക്കിടക്ക് സ്വപ്നം കാണുന്നുണ്ടല്ലോ അവൻ ജീവനോടെ വരുന്നത്, അതുപോലെ ഞാനും ഇവളൊക്കെ കാണുന്നുണ്ട് അതുപോലത്തെ സ്വപ്നം. അതുകൊണ്ട് അവൻ മരിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോനെ മോളെ. അത് മാത്രല്ല, അവനെ മുമ്പ് എന്താണ് 7-8 വയസ്സായ സമയത്ത് അവൻ ക്രൂരതകൾ തുടങ്ങിയതാ. ഞാൻ എന്നെ ഗംഗപ്രസാദിന്റെ അച്ഛൻ കല്യാണം കഴിക്കുന്ന സമയത്ത് അവൻ 7 വയസ്സായിരുന്നു. ആ സമയത്തേ അവനൊരു മര്യാദ കെട്ടൊരു ചെക്കനായിരുന്നു. എല്ലാ കാര്യങ്ങളും എല്ലാ കുരുത്തക്കേടിനും അവൻ നിൽക്കുമായിരുന്നു. എപ്പോഴും ഗംഗയുടെ അച്ഛന് അത് പറഞ്ഞ് വിഷമം മാത്രമായിരുന്നു. ഒരു 10-12 വയസ്സായപ്പോഴും അവൻ ജൂനിയർ ഹോമിൽ പോയി. തിരിച്ചു വന്നപ്പോ 15-16 വയസ്സായി. അപ്പോൾ തന്നെ ഗംഗയുടെ അച്ഛനെ കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു അവന്.
അവൻ എന്തുമാത്രം ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? ഒരു ദിവസം കത്തി വെച്ച് കുത്തിക്കെ ചെയ്തു എന്ന് പറയാണ് 15-ാമത്തെ വയസ്സില്. അത് കേൾക്കുമ്പോ കല്യാണി ഞെട്ടുവാട്ടോ. അത് മാത്രല്ല, അവന്റെ അച്ഛൻ മരിച്ചപ്പോ ആ ചിതാഭസ്മം പോലും അവനോട് എറിഞ്ഞൊടിച്ചില്ലേ? അപ്പൊ തന്നെ അവനെ മനസ്സിലായിക്കൂടെ അവന്റെ അച്ഛനോട് പോലും തരുമ്പോ സ്നേഹമില്ലാത്തവനാ, മറ്റുള്ളവർക്ക് അവൻ എന്ത് സ്നേഹം കാണിക്കാനാ? അതിനെ കുറിച്ചൊന്നും ഇപ്പൊ നമ്മൾ ആലോചിക്കണ്ട. ഗംഗപ്രസാദിനെ കുറിച്ച് ആലോചിച്ച് നമ്മുടെ സമാധാനം കളയണ്ട. ചേച്ചി ഈ ഫോട്ടോ ഒക്കെ എടുത്തിട്ടെ നമ്മുടെ ദിലീപേട്ടനെ കാണിക്ക്, ദിലീപേട്ടൻ അതൊക്കെ സന്തോഷമാവട്ടെ, അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സാരിയൊക്കെ എടുത്തിട്ട് നമ്മുടെ കാർത്തിക മുകളിലേക്ക് പോകാട്ടോ. അപ്പൊ ലക്ഷ്മി പറഞ്ഞിട്ടും ദിലീപിനെ വീഡിയോ കോൾ വിളിച്ച് കാണിക്കാനൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ചിരിക്കുക കേട്ടോ. അതിനുശേഷം ഗംഗപ്രസാദ് ഇങ്ങനെ കാണിക്കണത്, ഹോ ആ തേൻ വിൽക്കാൻ പോയിട്ട് അവൻ വന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വേലു ഇങ്ങനെ നടന്നു വരുന്നുട്ടോ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഈശ്വര, അവനിപ്പോ എന്തൊക്കെയാണാവോ ഇവിടുത്തെ മൂപ്പനോട് പറയാൻ പോണത്, എനിക്ക് ഇവിടെ നിന്ന് ഓടേണ്ടി വരുമോ എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ് ഗംഗപ്രസാദ്. അപ്പൊ നമ്മുടെ വേലു വരുന്ന നമ്മ മൂപ്പൻ ചോദിക്കണ്ടേ, അല്ലടാ വേലു, ഇന്ന് നീ നേരത്തെയാണല്ലോ തേൻ വിറ്റ് നേരത്തെ കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അതേ മാമ, ഇന്ന് തേൻ വിറ്റ് നേരത്തെ കഴിഞ്ഞു. അതെ, കുറെ സാറന്മാര് വന്നിരുന്നു, തേൻ ഒരുമിച്ച് അങ്ങ് വാങ്ങി, അതുകൊണ്ട് പെട്ടെന്ന് തേൻ വിറ്റ് കഴിഞ്ഞു, പിന്നെ കുറച്ച് കൂടുതൽ പൈസയും തന്നു. ആഹാ അത് കൊള്ളാലോ, അപ്പൊ നീ ഷാപ്പിൽ പോയി മിനുങ്ങി കാണുമല്ലോ എന്ന് മൂപ്പത്തി പറയുമ്പോഴേക്കും ഏ ഇല്ല എന്ന് പറയുമ്പോ മൂപ്പത്തി പറയണ്ട, അതെ നീ ഷാപ്പിൽ പോയൊന്നും മിനുങ്ങല കേട്ടോ, നിന്റെ കല്യാണം കഴിക്കാൻ പോണ അമലുവിനെ അതൊന്നും ഇഷ്ടമല്ല. ഓ ഞാനിപ്പോ കള്ള് കുടിച്ചാലും ഇല്ലെങ്കിലും അവൾക്കൊരു പ്രശ്നവും ഇല്ല, അവള് എന്നെ ഇഷ്ടപ്പെടുന്നില്ലല്ലോ, മുമ്പത്തെ പോലെ ഒന്നുമല്ല അവള് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേലു അകത്തേക്ക് കയറി പോവാട്ടോ. ആ സമയത്ത് ഗംഗപ്രസാദ് മനസ്സിൽ സമാധാനിക്കാണ്, ഹാവു സമാധാനായി, അപ്പൊ അവനൊന്നും അറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ കൂടെ പോലീസോ ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ, ആരുമില്ല, അപ്പൊ അവനൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ സമാധാനത്തിൽ നിൽക്കാട്ടോ ഗംഗപ്രസാദ്. വേലു അകത്ത് വരുമ്പോ ഗംഗേനെ കാണുവാണ്. ആഹാ അപ്പൊ നീ ഇവിടെ നിന്റെ വർത്താനം ഒളിഞ്ഞു കേൾക്കുമായിരുന്നല്ലേ, നിന്നെ കുറിച്ച് എനിക്ക് പല സംശയങ്ങളുണ്ട്, പക്ഷെ ആരുടെ എന്ത് പറഞ്ഞാലും നിന്നെ കുറിച്ച് ആരും വിശ്വസിക്കില്ലല്ലോ, പക്ഷെ ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വേലു അകത്തേക്ക് കേറുവാണ്. പിന്നീട് കാണിക്കണത് അമലുവിനെയാട്ടോ. അമലു കണ്ണാടിയുടെ മുമ്പിൽ സുന്ദരിയാവാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേലു വരുന്നുണ്ട്. സുന്ദരി എന്ന് പറഞ്ഞു വരുവാണ്. എന്താ എന്ന് ചോദിക്കുമ്പോ ദേ ഞാനേ അതാണ് അവിടെ പോയിട്ട് സിറ്റിയിൽ പോയിട്ട് തേൻ വിറ്റ് വരുവാ, ഇന്ന് പൈസ കിട്ടിയപ്പോ നിനക്ക് ദേ സമ്മാനം വാങ്ങിച്ചു. എന്ത് സമ്മാനം എന്ന് പറയുമ്പോഴേക്കും 2-3 കരി വളയും കുറച്ച് മുത്തിന്റെ വളകളാട്ടോ, ദേ ഇത് കണ്ടില്ലേ, ഓ ഇതെനിക്കൊന്നും വേണ്ടെന്ന് പറയാണ്. അതെന്താ അമലു, ഞാൻ സ്നേഹത്തോടെ നിനക്ക് വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് കയ്യിൽ ഇങ്ങനെ മേടിക്കുകയാണ്. തുറന്നു നോക്കുമ്പോഴേക്കും ഓ ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് തടിച്ച് ഇങ്ങനെ നിലത്തേക്ക് എറിഞ്ഞ് പൊട്ടിക്കുവാട്ടോ. അപ്പൊ എല്ലാം പൊട്ടി പോകുന്നുണ്ട്. എന്താ അമലു, ഞാൻ എന്ത് സ്നേഹത്തിലാണ് നിനക്ക് വാങ്ങിച്ചതെന്ന് അറിയാവോ? അതെ, എന്നെ സംശയിക്കുന്ന ആളുടെ സാധനങ്ങളൊന്നും എനിക്ക് വേണ്ട എന്ന് അമലു പറയാണ്. ഇയാൾക്ക് എന്നെ സംശയമാണല്ലോ, ഞാൻ വഴിതെറ്റി നടക്കുന്ന പെണ്ണാണെന്നാണല്ലോ ഇയാൾ പറയണത്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല അമലു, നിന്റെ പോക്ക് ഇത്തിരി ശരിയല്ലെന്ന് തോന്നി. നോക്ക്, നീ അത് നിയന്ത്രിച്ചേ പറ്റൂ അമലു, നീ പോണത് ശരിയല്ല, മലദൈവങ്ങൾ നിന്നോട് കോപിക്കും, അവര് നിനക്ക് ശിക്ഷ തരും. ഓ ഇയാൾ എന്നെ ശിക്ഷ വിധിക്കാൻ നോക്കണ്ട, ഇയാളുടെ പണി പോയി നോക്ക്. ആ വിനായകൻ അവനാള് ശരിയല്ല. ഞാൻ നാട്ടിലേക്ക് പോയപ്പോ അവന്റെ ഫോട്ടോ കാണിച്ച് കുറച്ചു പേരെന്നോട് ചോദിച്ചായിരുന്നു അവൻ അറിയാമെന്ന്. എന്നിട്ട് നിങ്ങൾ ആ വിനായകേട്ടനെ ഒറ്റിക്കൊടുത്തോ എന്ന് ചോദിക്കുകയാണ്. ഞാനൊന്നും പറഞ്ഞില്ല, കാരണം മൂപ്പനെ ഞാൻ കൊടുത്ത വാക്കാണല്ലോ, അവനെ കുറിച്ചൊന്നും പറയില്ലെന്ന്. ആ അങ്ങനെ പറഞ്ഞ നിങ്ങൾക്ക് കൊള്ളാം, എല്ലാന്നുണ്ടെങ്കിലേ നിങ്ങളെ വെച്ചേക്കില്ല ഞാൻ, നോക്കിക്കോ. അപ്പൊ നിനക്ക് അവനെ എന്നെക്കാളും വലുത് അവനാണല്ലേ? ആ അതെ എന്ന് പറയാണ്. നിങ്ങളൊന്ന് പോ, ദേ പോകുമ്പോഴേ ഈ കുപ്പിച്ചിലൊക്കെ എടുത്തോണ്ട് പോ, കുപ്പിവളയുടെ കുപ്പിച്ചിലൊക്കെ എടുത്തോണ്ട് പോ, അല്ലെങ്കിൽ ആരുടെയും കാലി കുത്തി കയറും എന്ന് പറഞ്ഞിട്ട് അമല അവിടുന്ന് പോവാണ്. വേലുവിനെ ഭയങ്കര സങ്കടമാവാട്ടോ. വേലു ആ കുപ്പിവളകളൊക്കെ എടുത്ത് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കാട്ടോ. ഭയങ്കര സങ്കടമാവാട്ടോ വേലുവിനെ. കണ്ണൊക്കെ തുടച്ചിങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. ശേഷം അമലു കാര്യം വന്നിട്ട് ഗംഗപ്രസാദിനോട് പറയുന്നുണ്ട്. ഗംഗപ്രസാദിനോട് പറയുന്നുണ്ട്, അവൻ സൂക്ഷിക്കണം, എന്തോ നാട്ടിൽ പോയപ്പോഴേക്കും ആരൊക്കെ ഫോട്ടോ കാണിച്ച് ചോദിച്ചു എന്നാ പറഞ്ഞത്. അവനൊന്നും പറഞ്ഞില്ല, പക്ഷെ അവനെ സൂക്ഷിക്കണം എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ഗംഗപ്രസാദ് ഏയ് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയാണ്. ശേഷം അമലു പറയണ്ട, എനിക്ക് ആകെ ഒരു പേടി പോലെ. എന്തിനെന്ന് ചോദിക്കുമ്പോ, അല്ല ഞാനേ നമ്മുടെ മലദൈവത്തിന്റെ അവിടെ ഒരു മുത്തിയമ്മയുണ്ട്, അവിടെ പോയിട്ട് ഒരു തുളസിയിലിട്ടിട്ടെ ഇങ്ങനെ ഇട്ട് നോക്കിയായിരുന്നു. അതിലെ പുറം ഇങ്ങനെ മലമ്പാകം മലർന്നാണ് വീഴുന്നെങ്കിൽ ഞാൻ വിചാരിച്ച കാര്യം നടക്കും. അതായത് വിനായകേട്ടൻ എന്റെ കഴുത്തിൽ താലി കെട്ടും. അതല്ല തിരിച്ചാ വീഴണമെങ്കിൽ വിനായകേട്ടൻ എന്റെ കഴുത്തിൽ താലി കെട്ടില്ല. നല്ല ശക്തിയുള്ള ദേവിയാ, ഞാൻ അതിട്ട് നോക്കിയപ്പോ വിനായകേട്ടൻ എന്റെ കഴുത്തിൽ താലി കെട്ടില്ല എന്നാണ് കണ്ടത് എന്ന് പറയാണ്. അത് കണ്ടപ്പോ എനിക്ക് പേടിയായി എന്ന് പറയുമ്പോ ഗംഗപ്രസാദ് പറയുന്നുണ്ട്, അതിലൊന്നും കാര്യമില്ല, അതൊക്കെ ഉടായിപ്പാണ് തട്ടിപ്പാണെന്ന് പറയാണ്. അപ്പോ അമലു പറയണ്ട, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, ശക്തിയുള്ള ദേവിയാ, ഞാൻ നിന്നെ താലി കെട്ടും, നീയേ എന്റെ ജീവിതത്തിൽ വരൂ, എനിക്ക് നിന്നെ അത്രമാത്രം ഇഷ്ടമാണ്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല എന്നൊക്കെ കുറെ തട്ടിവിടുവാണ് ഗംഗപ്രസാദ് കേട്ടോ. അമലുവിന് അത് കേൾക്കുമ്പോ സന്തോഷമാവാണ്. അമലു ഗംഗപ്രസാദിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, എനിക്കും എന്റെ വിനായകേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരിക്കുമ്പോ പെട്ടെന്ന് അമലു ഇങ്ങനെ മാറുവാണ്. അയ്യോ ഇതൊക്കെ കണ്ടിട്ടേ ആരെങ്കിലും വന്നാ പ്രശ്നമാകും, വേലു വന്നാ പ്രശ്നമാകും എന്നാണ് ഉദ്ദേശിച്ചത് എന്ന് ഗംഗപ്രസാദ് ചോദിക്കുമ്പോ, വേലുവോ, അവൻ മന്ദബുദ്ധി, തലച്ചോറില്ലാത്തവൻ, അവനൊന്നുമല്ല, അപ്പയും അമ്മയും കണ്ട പ്രശ്നവും, പിന്നെ വിനായകേട്ടൻ എത്രയും പെട്ടെന്ന് പറഞ്ഞയക്കും, എന്റെ വിനായകേട്ടൻ പെട്ടെന്നൊന്നും ഇവിടുന്ന് പോവണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് കല്യാണിനെയാണ്. കല്യാണി കിരൺ കൊണ്ടുവന്ന് കുറച്ച് തേനെടുത്ത് കുടിക്കുകയാണ്. ഓ എന്തൊരു ടേസ്റ്റാ. എന്നിട്ട് ശാന്ത ചേച്ചിക്കും കുറച്ച് കൊടുക്കുന്നുണ്ട്. ഹായ് അടിപൊളി ടേസ്റ്റ് ആണല്ലോ, ഇത് ശുദ്ധമായ തേനാ മോളെ എന്ന് പറയാണ്. അതെ അതെ. അപ്പോഴേക്കും കിരൺ വരുന്നുണ്ട്. അതെ ഇത് ശുദ്ധമായ തേന, കാട്ടിന്ന് ഒരാള് വന്നിട്ട് വിൽക്കുന്നതാ നാട്ടിൽ വന്നിട്ട്, നമ്മുടെ രതീഷിനെ അറിയാവുന്ന ആളാണ്, അയാളുടെ കയ്യിൽ നിന്ന് മേടിച്ചതാ. 2-3 കുപ്പി മേടിച്ചു, എന്നാ കുറച്ചുകൂടി മേടിച്ചൂടെ എന്നാ കിരണേട്ടാ. 3 കുപ്പി അയാളുടെ ഉണ്ടായിരുന്നുള്ളൂ, 3 കുപ്പി മേടിച്ചു. വരുന്ന വഴിക്ക് അമ്മയും അച്ഛനും വലിയ കുപ്പി എടുത്തു. പിന്നെ രതീഷ് കുറച്ച് കൊണ്ടുപോയി, ബാക്കിയായത് ഇനിയും മേടിക്കണം തേൻ എന്ന് കല്യാണി പറയാണ്. ആ സമയത്ത് കിരൺ പറയണ്ട്, പിന്നെ അയാളെ ഞാൻ കണ്ടപ്പോഴേ അയാൾ എവിടെയാ നിൽക്കുന്നതെന്ന് അറിയാമോ, നമ്മുടെ കാടിന്റെ ആ വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ അപ്പുറത്താ അവര് താമസം. അത് കേട്ട് ആ സ്ഥലത്ത് ഞാൻ ഗംഗേനെ അടിച്ചിടിച്ച് കൊന്നിട്ടത്. ഞാൻ ഗംഗയുടെ ഫോട്ടോ കാണിച്ച് അയാളോട് ചോദിച്ചായിരുന്നു ഇവനെ അറിയാവോന്ന്.
അപ്പോ അവന് അറിയില്ലെന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും ബൈജു പറയുന്നുണ്ട്, പക്ഷെ അയാൾ അറിയില്ലെന്ന് പറഞ്ഞപ്പോഴും എന്തോ ഒന്ന് ആലോചിക്കുന്ന പോലെ കിരണളിയനെ തോന്നിയോ? ആ അതെനിക്കും തോന്നി. എന്തായാലും കാട്ടിലൊന്നും കൂടി പോയി അന്വേഷിക്കാം കിരണളിയാ നമുക്ക് എന്ന് ബൈജു പറയുമ്പോ കിരൺ പറയുന്നുണ്ട്, വേണമെങ്കിൽ പോയി അന്വേഷിക്കാമെന്ന് പറയുമ്പോ കല്യാണി പറയാണ്, എന്തായാലും കിരണേട്ടൻ ഇന്ന് കാട്ടിലേക്ക് പോകുമ്പോ ഞാനും കൂടി വരാം, നിന്റെ പേടി എനിക്കറിയാം, എനിക്കെന്തെങ്കിലും സംഭവിക്കുന്ന ആലോചിച്ചിട്ടല്ലേ നീ വരുന്നത്, അത് മാത്രല്ല എനിക്ക് കാടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കിരണേട്ടാ, പിന്നെ എനിക്ക് ഞാൻ ജീവനുള്ളപ്പോ എനിക്ക് കിരണേട്ടന് ഒന്നും സംഭവിക്കില്ല, എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടേ കിരണേട്ടനെ സംഭവിക്കൂ എന്നൊക്കെ കല്യാണി പറയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡും തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.